ഉദ്ഘാടനം കഴിഞ്ഞാ? എപ്പോഴാണ്?
ഉദ്ഘാടനമൊന്നുമില്ല.
അല്ല, വണ്ടിക്ക് പോവാല്ലോ ഇപ്പൊ.
വണ്ടി അവിടെ പോവാ, ഒരു ഒരു വട്ടം വെച്ചിട്ടുണ്ട്, അവിടം വരെ പോകാൻ പറ്റുള്ളൂ.
അതെന്താണ് ഉദ്ഘാടനം എന്ന് പറഞ്ഞിട്ട്?
അതൊന്നുമില്ല, ഉദ്ഘാടനമൊക്കെ മാറ്റി.
അങ്ങനെ ചാത്തനാട് കടമക്കുടി പാലം ഉദ്ഘാടനം എന്ന് പറഞ്ഞ് നമ്മത് കാണാൻ വന്നേണ്. അങ്ങനെ ചാത്തനാട് കടമക്കുടി പാലം നമ്മിപ്പോൾ ചാത്തനാട് നിന്ന് കയറേണ്ട. കാത്തിരിപ്പിന് വിരാമമിട്ട് കടമക്കുടി പാലത്തിൻ്റെ ഉദ്ഘാടനം കാണാൻ വന്ന് നമ്മ പാലം കയറിക്കൊണ്ടിരിക്കുകയാണ്. പാലത്തിൻ്റെ മുകളിൽ നിന്ന് നേരെ കാണുന്ന വ്യൂ ആണ്, കടമക്കുടിയാണ് കാണുക. അപ്പം നമുക്ക് പറവൂറുകാർക്കൊക്കെ കടമക്കുടിയിലും പിന്നെ വരാപ്പുഴയൊക്കെ പോകാൻ ഏറ്റവും എളുപ്പമുള്ള ഒരു പാലമാണിത്. അങ്ങനെ കയറിയതേ നമ്മ ഏകദേശം അതിൻ്റെ മുകളിലായിട്ട് എത്തിയപ്പോഴാണിത് ഇന്ന് ഉദ്ഘാടനം നടക്കേണ്ട പാലമാണ് പകുതിക്ക് വെച്ച് പൂട്ടിയിട്ടാക്കേണ്ട. എന്താണ് ഏതാണ് കാരണം എന്നറിയില്ല. അപ്പുറമുള്ള സൈഡൊക്കെ റോഡ് വീതി കുറവാണെന്ന് പറഞ്ഞ് എന്തോ പ്രശ്നങ്ങളൊക്കെ കിടപ്പുണ്ടെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇന്ന് ഉദ്ഘാടനം നടന്നിട്ടില്ല പാലം. പാലത്തിന്റെ മുകളിൽ നിന്നുള്ള കാഴ്ച നീ കാണേട്ടാ. സംഭവം നല്ല അടിപൊളി വ്യൂ കാര്യങ്ങളൊക്കെയാണ്.